തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട് ശുചീകരണം വേഗത്തിൽ പൂർത്തിയാക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ്. ശുചീകരണത്തിന് കൂടുതൽ ഫലപ്രദമായ നടപടികൾ റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടാകണം. മലിനജല പ്ലാന്റ് സ്ഥാപിക്കാനുള്ള നടപടികളുമായി മുന്നോട്ടു പോവുകയാണെന്നും രാജാജി നഗറിലെ ശുചീകരണ സംസ്കരണ പരിപാടികൾ പൂർത്തിയാക്കുന്നതോടെ തോട്ടിൽ കൂടുതൽ മാറ്റമുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിവിധ വകുപ്പുകളുമായി സഹകരിച്ച് നഗരസഭ ആമയിഴഞ്ചാൻ തോട് ശുചീകരണം നടത്തുന്നത്. തോടിന്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ മന്ത്രി എം ബി രാജേഷ് നേരിട്ടെത്തി വിലയിരുത്തി. ഏതാനും മാസങ്ങൾക്കുള്ളിൽ തോട്ടിൽ നല്ല പുരോഗതിയുണ്ടാക്കാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ റെയിൽവേയുടെ ടണലിൽ പ്രവർത്തനം നടക്കുന്നതിനാൽ ബ്ലാക്ക് വാട്ടർ ഇപ്പോഴും വരുന്നുണ്ടെന്നും ശുചീകരണത്തിന് കൂടുതൽ ഫലപ്രദമായ നടപടികൾ റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നും മന്ത്രി പറഞ്ഞു.
ഈ ശേഖരിച്ച മാലിന്യം നോക്കിയാൽ അറിയാം ഇത് ഏതാണ് കൂടുതലെന്ന്. മിക്കവാറും കാണുന്നത് റെയിൽ നീറിൻ്റെ കുപ്പികളാണ്. അതുപോലെ തന്നെ ഭക്ഷണം പൊതിഞ്ഞു കൊണ്ടുവന്ന പ്ലാസ്റ്റിക് പാക്കറ്റുകൾ, ഇതെല്ലാമാണ് കാണുന്നത്. റെയിൽവേ ഇപ്പോൾ ചില നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്, പക്ഷെ അത് പോരാ. കൂടുതൽ ഫലപ്രദമായ നടപടികൾ റെയിൽവേയുടെ ഭാഗത്ത് നിന്നുണ്ടാവണം. പിന്നെ രണ്ട് ബൾക്ക് വേസ്റ്റ് ജനറേറ്റേഴ്സ്, ഒന്ന് KSRTC ആണ്. KSRTCയുടെ ഭാഗത്ത് നിന്ന് വളരെ കാര്യക്ഷമമായിട്ടുള്ള നടപടികൾ ഉണ്ടാവുന്നുണ്ട്.
എഞ്ചിൻ ഓയിൽ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ സംസ്കരിക്കാനുള്ള പ്ലാന്റാണ് KSRTC സ്ഥാപിക്കുന്നത്. ആമയിഴഞ്ചാൻ തോട് ഭാഗത്ത് മുഴുവൻ ക്യാമറകൾ സ്ഥാപിച്ച് മാലിന്യം തോട്ടിലേക്ക് വലിച്ചെറിയുന്നത് പിടികൂടുന്നതിനായി നഗരസഭ നടപടികൾ കർശനമാക്കിയിട്ടുണ്ട്. വെള്ളം പൂർണ്ണമായും വൃത്തിയായ ശേഷം പരിസര പ്രദേശങ്ങൾ മോടി പിടിപ്പിക്കുന്നതിനും പദ്ധതി വിഭാവനം ചെയ്യും. Kairali News, തിരുവനന്തപുരം.